ഒരു വ്യക്തി കുറച്ച് ദിവസം മുമ്പ് ഒരു ഇമെയിൽ അയച്ചിരുന്നു. ഞാനതിന് മറുപടി കൊടുത്തില്ല. പക്ഷെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇമെയിൽ ഇമെയിൽ അയക്കുന്നു. ഞാൻ ഞങ്ങളുടെ കുട്ടികളെ കുറേ പൈതൃകവും ചേർത്ത് നല്ല ആത്മീയതയും ചേർത്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ പഠിപ്പിക്കണം എന്നാഗ്രഹിക്കുമ്പോൾ എൻ്റെ ഭാര്യ അതിന് സമ്മതിക്കുന്നില്ല. അവൾ ഒരു കാരണവശാലും നമ്മളുടെ പൈതൃകം പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ അനുവദിക്കുന്നില്ല. അതിന് സാർ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് എഴുതി. ഇത് നിരന്തരം എഴുതാറുണ്ട്. ഞാനതിന് മറുപടി കൊടുത്തില്ല. ഒന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് രണ്ട് കാര്യം ശ്രദ്ധിക്കാനുള്ളത്. നമ്മുടെ ഭാര്യമാർക്ക്, കുടുംബാംഗങ്ങളിൽ ചിലർക്ക് ഒരു ധാരണയുണ്ട്, ഭഗവത്ഗീത പഠിച്ചാലോ ഭാഗവതം പഠിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ പൈതൃകം പഠിച്ചാലോ മക്കളെ സന്യാസിയായി പോവുമോ എന്നൊരു പേടി. ഇപ്പം അത് വളരെ കുറഞ്ഞു. എന്നാലും കുറേയധികം പേർക്ക് അങ്ങനെ ഒരു ധാരണ, ഭാഗവതം വായിച്ചാൽ അല്ലെങ്കിൽ സോറി ഭഗവത്ഗീത വായിച്ചാൽ അപ്പോൾ പറയും ഇതൊക്കെ വയസ്സായിട്ട് പഠിച്ചാൽ പോരെ, എന്തിനാ ഇപ്പം അതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നത്, ഇപ്പം നിനക്ക് സ്കൂളിലും കോളേജിലും പഠിക്കാനുള്ളതൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞ് അവരെ ഡിസ്കറേജ് ചെയ്യുക. അതിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും അതിപ്പോഴും ഉണ്ട്. അങ്ങനെ ഉള്ളതിന് ഒരു സൊല്യൂഷനേ ഉള്ളൂ. അതായത് നിങ്ങൾ ഒരുമിച്ചിരുന്ന് നിങ്ങളുടെ വീട്ടിലെ അന്തരീക്ഷവും ഭാര്യയുടെ ചുറ്റുപാടുകളും അവർ വളർന്ന ചുറ്റുപാടുകളും നിങ്ങളുടെ ചുറ്റുപാടുകളും ഇതൊന്നും ദൂരെ മാറി നിന്ന വ്യക്തിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഒരു ഉപദേശം കൊടുക്കാൻ സാധിക്കുകയില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ്. നിങ്ങൾ തന്നെ ഇരുന്ന് നിങ്ങളുടെ മക്കളെ നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക. ഒരു കാര്യം ഓർമ്മിക്കുക, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ആരാണോ നിങ്ങളോ നിങ്ങളെ എതിർക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ വീക്ഷണം, നിങ്ങളുടെ ധന്യമായ ധാർമ്മികമായിട്ടുള്ള മൂല്യാധിഷ്ഠിതമായിട്ടുള്ള വീക്ഷണത്തെ എതിർക്കുന്നത്, അതിന് first people will insult you. ഭാര്യയാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും വീട്ടിലുള്ളവരാണെങ്കിലും നിങ്ങളുടെ വീക്ഷണത്തോട് യോജിക്കാത്തവരാണെങ്കിൽ ഫസ്റ്റ് അവർ നിങ്ങളെ അവഹേളിക്കും. പിന്നെ എന്താ ചെയ്യാൻ പോണത്, പിന്നെ അവനെ സന്യാസിയാക്കാൻ പോവല്ലേ, എന്താ അവൻ വിവേകാനന്ദനാവാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും. രണ്ട്, കുറേയധികം കുട്ടികളിൽ സ്വാധീനം വന്നു തുടങ്ങിയാൽ പിന്നെ അവരെ എതിർക്കാൻ തുടങ്ങും. എൻ്റെ മകനെ സന്യാസിയാക്കാൻ പറ്റില്ല, നിങ്ങളെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, നിങ്ങളുടെ രീതിയിലേക്കൊന്നും നമ്മുടെ മക്കളെ കൊണ്ടുവരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എതിർക്കും. ആദ്യം അവഹേളിക്കും, കളിയാക്കും, പിന്നെ എതിർക്കും. കുറെ കഴിഞ്ഞ് അവർ സ്വീകരിക്കും. അപ്പം നമ്മൾ ചെയ്യാനുള്ളത് ഒന്ന് മാത്രമാണ്, നമ്മൾ നിരന്തരം നമ്മുടേതായിട്ടുള്ള ധാർമ്മിക കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് മക്കളെ പഠിപ്പിക്കാൻ ശ്രമിക്കുക. ചുറ്റുപാടുകൾക്കനുസരിച്ചിട്ട് വേണ്ട മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്യാം. ഇതിനേക്കാൾ ഉപരി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഇന്ന് കേരളത്തിലെ പല കളക്ടർമാരും ഹിന്ദുക്കളാണ്. പല കളക്ടർമാരും പല ഓഫീസർമാരും പല പോലീസുകാരും ഹിന്ദുക്കളാണ്. പക്ഷെ അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ക്രിസ്ത്യാനിയാണ്. അത് നമ്മൾ അറിയുകയേയില്ല.
ആ ഭാര്യയുടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ടുള്ള ഭാര്യയുടെ ഭർത്താവിൻ്റെ, ഒരുപക്ഷെ മുസ്ലിങ്ങൾ പോലും അത് ചെയ്യില്ല, അവർ കൺവെർട്ട് ചെയ്ത് അവരുടെ ജോലി കഴിഞ്ഞു. ക്രിസ്ത്യാനിയായിട്ടുള്ള ക്രിസ്ത്യാനികളുടെ ഇൻഫ്ലുവൻസ്, ക്രിസ്ത്യൻ ഭാര്യ, ക്രിസ്ത്യൻ ഭർത്താവ്, ക്രിസ്ത്യൻ ബന്ധുക്കള്, ക്രിസ്ത്യൻ സുഹൃത്തുക്കള്, ക്രിസ്ത്യൻ ഓഫീസേഴ്സ്, അവരുടെ സ്വാധീനം കൊണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ ഭാര്യ ഇതേ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാവും. ഇന്ന് കേരളത്തിലെ ഭാരതത്തില് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം ലക്ഷക്കണക്കിന് വരും, കോടിക്കണക്കിനെന്ന് ഞാൻ പറയുന്നില്ല. കൂടെ പ്രവർത്തിക്കുന്നവര് അല്ലെങ്കിൽ കൂടെ നമ്മുടെ ബന്ധുക്കള്, നമ്മളുടെ ഇഷ്ടക്കാര്, നമ്മളുടെ സുഹൃത്തുക്കള്, അവരെയൊക്കെ രാപ്പകല് മൊബൈൽ ഫോണിലൂടെയും ലാൻഡ് ഫോണിലൂടെയും സ്ക്രൂ ചെയ്ത് അവരെ ഈ നാടിനെതിരെയും സംസ്കാരത്തിനെതിരെയും കൊണ്ടുവരുന്ന കാഴ്ച നിങ്ങൾക്ക് ഡെയിലി കേൾക്കാം, ഡെയിലി കാണാം, ഡെയിലി കേൾക്കാം, ഡെയിലി കാണാം. നിങ്ങൾ ചിന്തിക്കുക പോലുമില്ല. ഇന്നലെ ഒരാൾ വൈക്കത്തെന്ന് അറിയിക്കേണ്ടായി, ആലുവെന്ന് അറിയിക്കേണ്ടായി. ഇന്നലെ വരെ നായരായിട്ട് എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്നൊരു സ്ത്രീ ഇപ്പൊ പറയുന്നു യേശുക്രിസ്തു മാത്രമാണ് രക്ഷ എന്ന് പറയുന്നു ഒരു സുപ്രഭാതത്തിൽ. കാരണം ഇത് ഒരു വൻ സമൂഹം, international caucus, Christian caucus, Kerala ക്രിസ്ത്യാനികളിലൂടെ ഭാരതം മുഴുവനും വീട് തകർത്താലും വിരോധമില്ല. ഈ ബൈബിളിൽ തന്നെ ഒരു വരിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അരുണാചൽ പ്രദേശിൽ പോയപ്പോൾ അവിടെയുള്ളവർ പറയുകയുണ്ടായി, നിനക്കെതിരെ നിന്റെ കുടുംബാംഗങ്ങളെ ഞാൻ തിരിക്കും, നിന്റെ വീട്ടിൽ ഞാൻ ലഹള ഉണ്ടാക്കും, അപ്പനെതിരെ മകനെയും ഭർത്താവിനെതിരെ ഭാര്യയെയും അമ്മക്കെതിരെ ഭർത്താവിനെ ആ അച്ഛനെയും ഞാൻ തിരിക്കും. ഇവിടെ യഥാർത്ഥത്തിൽ പഴയ നിയമത്തിൽ എന്താണോ ഉദ്ദേശിച്ചത് യഹോവ അറിഞ്ഞൂടാ. ഏതായാലും അതാണ് ഇപ്പൊ ക്രിസ്ത്യാനികൾ ഓരോ ഹിന്ദുവിന്റെ വീട്ടിലും ചെയ്യുന്നത്. ഇപ്പുറത്ത് ഒരു വിഡ്ഢി ജനിക്കുമ്പോൾ അപ്പുറത്തൊരു വഞ്ചകൻ ജനിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നമ്മുടെ പൈതൃകവും ധർമ്മവും പഠിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ പഠിക്കുന്നതിൽ താല്പര്യം നിങ്ങളുടെ ഭാര്യ കാണിക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷെ അവർ വളർന്ന ചുറ്റുപാടിന്റെ സ്വാധീനം അത് കുറച്ചേ ഉള്ളൂ. ബാക്കി അവരുടെ കൂടെ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനികള് അവരുടെ ബന്ധുക്കളായിട്ടുള്ളവരാരെങ്കിലും കൺവെർട്ട് ചെയ്തിട്ടുണ്ടോ, അവരുടെ ഓഫീസിൽ സൂപ്പർവൈസറോ സബോർഡിനേറ്റ്സോ ഈ ക്രിസ്ത്യൻ മിഷണറി വർക്ക് ചെയ്യുന്ന ഓഫീസേഴ്സ് ഉണ്ടാവും. ആ എല്ലാവരുടെയും ഓഫീസിൽ അതുണ്ട്. അത് ബി എസ് എൻ എല്ലിലും ഉണ്ട്, അല്ലാത്തതിലും ഉണ്ട്. മതം മാറ്റുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുന്ന പള്ളിക്കാരും ഉണ്ട്. അതായിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ മക്കൾക്ക്. നിങ്ങളൊന്ന് ഇതിന്ന് ഞാൻ സന്ധ്യാസന്ദേശമായിട്ട് നൽകാം. സന്ധ്യാസന്ദേശം എന്നും പോസിറ്റീവേ നൽകാറുള്ളൂ. ഇങ്ങനെ ഒരു വ്യക്തി എനിക്ക് അവരുടെ അദ്ദേഹത്തിൻ്റെ മക്കളെ പൈതൃകം പഠിപ്പിക്കാനും നാമം ജപിക്കാനും ഭാര്യ സമ്മതിക്കുന്നില്ല എന്ന് നിരന്തരം ഇമെയിൽ അയച്ചപ്പോൾ അതിന് ഒരു മറുപടിയായിട്ടാണ് സന്ധ്യാസന്ദേശമായിട്ട് ഇത് നിങ്ങളെ ഞാൻ അറിയിക്കുന്നത്. നിങ്ങളുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോഴും ശ്രദ്ധിക്കുക.
കന്യാസ്ത്രീകളും ക്രിസ്ത്യൻ ടീച്ചേഴ്സും നിരന്തരം അതൊരു മിഷനായിട്ട് അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഹിന്ദു കുട്ടികളെ ശ്രീകൃഷ്ണനെതിരെയും ശ്രീരാമനെതിരെയും നമ്മളുടെ കുന്തി മാതാവിനെതിരെയും ഹനുമാനെതിരെയും നമ്മുടെ പൈതൃകത്തിനെതിരെയും എല്ലാം പഠിപ്പിച്ച് കൂളായിട്ടാണ് അവർ ചെയ്യുന്നത്. അത് അവരുടെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ പ്രഖ്യാപിക്കാറുള്ളത് പോലും. ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും കുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ചും ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും തെറ്റിദ്ധരിപ്പിച്ചും ഈ മതപരിവർത്തനത്തിന് വേണ്ടി യേശുവിലേക്കും ബൈബിളിലേക്കും യഹോവയിലേക്കും കൊണ്ടുവന്ന് എണ്ണം കൂട്ടുക എന്നുള്ളത് അവരുടെ ഭാഗമായിട്ടാണോ നിങ്ങളുടെ വീട്ടിലെ ഭാര്യ ഇതിന് വിസമ്മതിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. നല്ലവണ്ണം നോക്കുക. മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും ഇതുമാതിരിയുള്ള കഴുതപ്പുലികളിൽ നിന്ന് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ് എന്ന് ഈ സന്ധ്യാ സന്ധ്യാ സന്ദേശത്തിൽ ഞാൻ പറയുകയാണ്. സന്ധ്യാ സന്ദേശത്തിൽ ഇങ്ങനെയുള്ള നെഗറ്റീവുകൾ പറയാറില്ല, എന്നാൽ ഇനി പറയാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുകയാണ്. പ്രണാമം.